ശിവഭക്തരെ, ഇന്ന് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാനാണ് വന്നത്. കുറ്റം ചുമത്താൻ വേണ്ടിയല്ല. നിങ്ങൾ ശിവനെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും ശിവനെ അറിയാമോ? ശിവനെ നമ്മൾ മഹാദേവൻ എന്ന് വിളിക്കുന്നു. സംഹാരകൻ, യോഗി, കരുണാനിധി, നടരാജൻ, നീലകണ്ഠൻ. പക്ഷേ ഇതെല്ലാം പേരുകൾ മാത്രമാണോ? അല്ലെങ്കിൽ അവയുടെ അർത്ഥം നമ്മളുടെ ജീവിതത്തിൽ ഇറങ്ങിയിട്ടുണ്ടോ? നിങ്ങൾക്കിപ്പോൾ ഒരു പ്രശ്നം വന്നാൽ ആദ്യം ചെയ്യുന്നത് എന്താണ്? മനസ്സൊന്ന് കുലുങ്ങും, ഭയമുണ്ടാകും, എന്തുകൊണ്ട് എനിക്ക് മാത്രം എന്ന ഒരു ചോദ്യമുണ്ടാകും. അപ്പോൾ നിങ്ങൾ പരിഹാരം തേടി ഓടും, ജ്യോതിഷനെ കാണും, പരിഹാരങ്ങൾ അന്വേഷിക്കും, പൂജകൾ ചെയ്യും. ഇവയിലൊന്നും തെറ്റില്ല. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ഒരിക്കൽ നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങളുടെ ശ്വാസത്തെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രശ്നം വരുമ്പോൾ നിങ്ങളുടെ ശ്വാസം എങ്ങനെയാണ് എന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? വേഗത്തിലാകുന്നുണ്ടോ? താളം തെറ്റുന്നുണ്ടോ? ശ്വാസം അലമുറയിടുമ്പോൾ മനസ്സും അലമുറയിടും. മനസ്സ് അലമുറയിടുമ്പോൾ തീരുമാനങ്ങളും തെറ്റും. അപ്പോൾ നിങ്ങൾ പുറത്തെ സഹായം തേടും. നിങ്ങളുടെ ഉള്ളിലെ മഹാദേവനെ മറന്ന് നിങ്ങൾ പുറത്തേക്ക് ഓടും. ശിവഭക്തരെ, ശിവൻ എവിടെയാണ്? ക്ഷേത്രത്തിലാണോ, വിഗ്രഹത്തിലാണോ, അല്ലെങ്കിൽ നിങ്ങളുടെ ശ്വാസത്തിനുള്ളിലാണോ? പ്രപഞ്ചം എന്താണ്? അനന്തമായ സ്പന്ദനം. ശാസ്ത്രം പോലും പറയുന്നത് എല്ലാം ഒരു വൈബ്രേഷനാണെന്നാണ്. ആ വൈബ്രേഷനെ നമ്മുടെ ആചാരത്തിൽ ഓം എന്ന് വിളിക്കുന്നു. മഹാദേവനെ നടരാജൻ എന്ന് വിളിക്കുന്നത് എന്തിനാണ്? കാരണം അവൻ നൃത്തം ചെയ്യുന്നു. അതൊരു കലാനൃത്തമല്ല, ഈ പ്രപഞ്ചത്തിൻ്റെ ചലനമാണ്. ഗ്രഹങ്ങൾ ചുറ്റുന്നു, കടൽ ഉയരുന്നു താഴുന്നു, ഹൃദയം മിടിക്കുന്നു, ശ്വാസം ഉള്ളിലേക്ക് പോകുന്നു, പുറത്തേക്ക് വരുന്നു. ഇത് എല്ലാം ഒരു താളമാണ്. അതാണ് ശിവതത്വം. നിങ്ങൾ ശ്വാസം എടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഉള്ളിലേക്ക് പോകുമ്പോൾ സോ എന്നും പുറത്തേക്ക് വരുമ്പോൾ ഹം എന്നും. സോഹം, ഞാൻ അവനാണ്. അതായത് ഓരോ ശ്വാസവും നിങ്ങൾ അറിയാതെ ജപിക്കുന്ന ഒരു മന്ത്രമാണ്. നിങ്ങൾക്കറിയാതെ തന്നെ ശിവനുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ശിവപുരാണത്തിൽ ശിവനെ രൂപരഹിതനായി വിവരിക്കുന്നുണ്ട്. അതായത് അവൻ ഒരു വിഗ്രഹത്തിൽ ഒതുങ്ങുന്നില്ല, അവൻ പ്രാണനായി ഒഴുകുകയാണ്. മഹാദേവനെ പ്രാണനാഥൻ എന്ന് വിളിക്കുന്നു. ജീവശക്തിയുടെ ഉറവിടമാണത്. ഇപ്പോൾ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് പ്രശ്നം വന്നാൽ ആദ്യം ശ്വാസം നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? നിങ്ങളുടെ ശ്വാസത്തെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. അല്ലെങ്കിൽ നേരെ നിങ്ങൾ ജ്യോതിഷനെ അന്വേഷിച്ച് പോകുകയാണോ? ഹീലറെ തേടി ഓടുകയാണോ? ബാധാദോഷമെന്ന് ഓർത്ത് ഭയപ്പെടുകയാണോ?
ജ്യോതിഷം തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഉള്ളിലെ ബോധം ഉണരാതെ പുറത്തെ മാർഗം മാത്രം ആശ്രയിച്ചാൽ നിങ്ങൾ വീണ്ടും വീണ്ടും ഭയത്തിൻ്റെ ചക്രത്തിൽ കുടുങ്ങിപ്പോകും. ശിവഭക്തി ഒരു കരാറല്ല. ഞാൻ പൂജ ചെയ്യും, നീ പ്രശ്നം തീർക്കണം എന്ന ഇടപാടല്ല അത്. അതൊരു സമർപ്പണമാണ്. ശിവൻ കാളകൂട വിഷം കുടിച്ചു, നീലകണ്ഠനായി അവൻ ലോകത്തിൻ്റെ വിഷം ഏറ്റെടുത്തു. നിങ്ങൾ ശിവഭക്തനാണെങ്കിൽ ചുറ്റുമുള്ളവരുടെ വിഷം സഹിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? നിങ്ങളോട് നിങ്ങൾ നിങ്ങളോട് അവർ കോപപ്പെടുമ്പോൾ നിങ്ങൾക്കവർക്ക് ക്ഷമിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ടോ? അവരുടെ തെറ്റുകളെ നിങ്ങൾക്ക് മറക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ലെങ്കിൽ നമ്മൾക്ക് ശിവൻ്റെ രൂപം ആരാധിക്കുന്നുണ്ടോ? അതൊരു തത്വമല്ലേ? പ്രപഞ്ചം ഒരു വലിയ ശ്വാസം പോലെയാണ്. വിപുലീകരണം അത് സൃഷ്ടിയാണ്. ചുരുങ്ങൽ അത് സംഹാരമാണ്. ഇതാണ് ശിവൻ്റെ താണ്ഡവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങളുടെ ശ്വാസവും അതുപോലെ തന്നെയാണ്. ഉൾക്കൊള്ളൽ എന്ന് പറയുമ്പോൾ അത് ജനനമാണ്. വിടൽ എന്ന് പറയുമ്പോൾ അത് മരണമാണ്. ഓരോ നിമിഷവും നിങ്ങൾ ചെറിയൊരു ജനനവും മരണവും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് മനസ്സിലായാൽ മരണഭയം കുറയും, പ്രശ്നങ്ങളെ പിടിച്ച് പിടിച്ചു നിർത്തുന്നത് കുറയും. ശിവഭക്തരെ, നിങ്ങൾക്ക് പ്രശ്നം വന്നാൽ ആദ്യം പത്ത് മിനിറ്റ് ഇരുന്ന് ശ്വാസത്തെ ശ്രദ്ധിക്കുക. അതിനുശേഷം മാത്രം തീരുമാനമെടുക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റും, മനസ്സ് ശാന്തമാകും, ഭയം കുറയും, പരിഹാരം വ്യക്തമായി മനസ്സിലാകും. നിങ്ങൾ മഹാദേവനെ പുറത്തേക്ക് അന്വേഷിക്കുമ്പോൾ അവൻ നിശബ്ദമായി നിങ്ങളുടെ നിങ്ങളുടെ ഉള്ളിൽ ശ്വാസമായി ഇരിക്കുകയാണ്. ഭക്തി എന്നത് ഒരു ആചാരമല്ല, ആന്തരിക പരിവർത്തനമാണത്. നിങ്ങളുടെ ഭക്തി നിങ്ങളെ മാറ്റുന്നുണ്ടോ? കോപം നിങ്ങളിൽ കുറയുന്നുണ്ടോ? കരുണ നിങ്ങളിൽ കൂടുന്നുണ്ടോ? സ്വാർത്ഥത നിങ്ങളിൽ കുറയുന്നുണ്ടോ? ഇല്ലെങ്കിൽ വീണ്ടും ശ്വാസത്തിലേക്ക് മടങ്ങ്. അവിടെ ശിവൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, ഈ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെയെല്ലാം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ. അവസാനം ഞാൻ പറയുന്നത് ഇതാണ്: ശിവൻ, പ്രപഞ്ചം, നിങ്ങളുടെ ശ്വാസം, ഇത് മൂന്നും ഒന്നാണ്. ഈ സത്യം നിങ്ങൾ എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നോ, എന്ന് നിങ്ങളത് മനസ്സിലാക്കുന്നോ, അന്നു മുതൽ നിങ്ങളുടെ ജീവിതം മാറുകയാണ്. നിങ്ങൾ ശ്വാസത്തെ മനസ്സിലാക്കാതെ പോകുമ്പോഴാണ് പ്രശ്നം വന്നാൽ നിങ്ങൾ പുറത്തേക്ക് ഓടുന്നത്. അത് മനസ്സിലായ നിമിഷം നിങ്ങൾക്ക് ശക്തി നിങ്ങളുടെ ഉള്ളിൽ തൻ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. മഹാദേവനെ സ്നേഹിക്കുക, പക്ഷേ ഭഗവാനെ അനുഭവിക്കാനും പഠിക്കുക. ഓരോ ശ്വാസത്തിലും ഭഗവാന്റെ സാന്നിധ്യം കാണുക. അപ്പോൾ ജ്യോതിഷനെ കാണേണ്ടി വന്നാൽ പോലും നിങ്ങളിൽ അത് നിങ്ങളത് ഭയം കൊണ്ട് നിങ്ങൾ ഓടിപ്പോകുന്നതല്ല, നിങ്ങളുടെ ഒരു ബോധത്തിൽ നിന്നും പോകുന്നതാണ്. ഓരോ ശ്വാസവും ഒരു മന്ത്രമാണ്, ഓരോ നിശബ്ദതയും ഒരു ക്ഷേത്രമാണ്, ഓരോ ഹൃദയമിടിപ്പും ഒരു താണ്ഡവമാണ്. അത് തിരിച്ചറിഞ്ഞാൽ ശിവഭക്തി നിങ്ങളിൽ ആരംഭിക്കുകയാണ്.
ശിവഭക്തരെ, ഇത്ര നേരം നമ്മൾ സംസാരിച്ചത് ഒരു കാര്യത്തിന് വേണ്ടിയാണ്. നിങ്ങളെ കുറ്റപ്പെടുത്താനല്ല, നിങ്ങളെ ഉണർത്താൻ. നിങ്ങൾ പ്രശ്നം വന്നാൽ പുറത്തേക്കാണ് ഓടുന്നത്, ജ്യോതിഷനെയാണ് തേടുന്നത്, പരിഹാരങ്ങളാണ് അന്വേഷിക്കുന്നത്. അത് മനുഷ്യ സ്വഭാവം തന്നെയാണ്. പക്ഷേ ഇന്നത്തെ ഈ സന്ദേശം ഇത്രമാത്രമേയുള്ളൂ. നിങ്ങളുടെ ശ്വാസത്തെ നിങ്ങൾ മറക്കരുത്. മഹാദേവൻ പുറത്തുള്ള ഒരു ദൈവം മാത്രമല്ല. നിങ്ങൾ ഇപ്പോൾ എടുക്കുന്ന ഈ ശ്വാസം തന്നെ ഭഗവാന്റെ സാന്നിധ്യമാണ്. ഒരു ദിവസം എല്ലാം നഷ്ടപ്പെട്ടാലും പണമില്ലാതായാലും മനുഷ്യർ വിട്ടുപോയാലും നിങ്ങളുടെ ശ്വാസമുണ്ടെങ്കിൽ ഭഗവാൻ നിങ്ങളോടൊപ്പമുണ്ട്. ശിവൻ നടരാജൻ, പ്രപഞ്ചത്തിൻ്റെ നൃത്തം. ശിവൻ നീലകണ്ഠൻ, വിഷം സഹിക്കുന്ന കരുണ. ശിവൻ യോഗി, നിശബ്ദതയുടെ രൂപം. നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നം വരുമ്പോൾ ആദ്യം ഓടരുത്. ആദ്യം ഇരിക്ക്, കണ്ണടയ്ക്ക്, ശ്വാസത്തെ ശ്രദ്ധിക്ക്. അവിടെ ഭയം മങ്ങും, അവിടെ ബലം ഉണരും, അവിടെ നിങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നിങ്ങൾക്ക് തെളിയും. ഭക്തി എന്നത് ഒരു ഇടപാടല്ല, ഒരു ആത്മാവബോധമാണത്, ഒരു തിരിച്ചറിവ്. ഞാൻ പ്രപഞ്ചത്തിൽ നിന്നും വേറെയല്ല. ശിവഭക്തി തുടങ്ങുന്നത് ക്ഷേത്രത്തിൽ നിന്നല്ല, നമ്മുടെ ശ്വാസത്തിൽ നിന്നാണ്. ഓരോ ഉള്ളിലോട്ടുള്ള ശ്വാസത്തിൻ്റെ പ്രവാഹത്തിലും ഒരു ജനനമാണ്. ഓരോ ശ്വാസത്തിൻ്റെ പുറത്തോട്ടുള്ള പോക്കിലും ഒരു സമർപ്പണമാണ്. ഈ സത്യം നിങ്ങൾ അനുഭവിച്ച നിമിഷം നിങ്ങൾ പുറത്തെ ഭയം കുറയും. ജ്യോതിഷനെ കണ്ടാലും ഭയത്തിൽ നിന്നും പോവില്ലത്. നിങ്ങൾ ബോധത്തോടെ അവിടേക്ക് പോകും. അവസാനം ഞാൻ ചോദിക്കുന്നത് ഇതാണ്: നിങ്ങൾ ശിവനെ വിശ്വസിക്കുന്നുവോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിലെ ശ്വാസത്തെ നിങ്ങൾ വിശ്വസിക്കുന്നോ? ഇവ രണ്ടും വേറെയല്ല. നിങ്ങളുടെ ശ്വാസം തന്നെയാണ് ശിവൻ. നിങ്ങളുടെ നിശബ്ദത തന്നെയാണ് ക്ഷേത്രം. നിങ്ങളുടെ ബോധം തന്നെയാണ് അനുഗ്രഹം. ഇന്നു മുതൽ ഒരു പ്രശ്നം വന്നാൽ ഓടരുത്, ശ്വാസത്തിലേക്ക് മടങ്ങുക. അവിടെ ശിവൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിപ്പുണ്ട്. ധ്യാനമെടുക്കുക, ശ്വാസമായി ഭഗവാനെ അനുഭവിക്കുക. എല്ലാവരും ശിവരാത്രിയിൽ ഭഗവാനെ സ്മരിച്ച് ഭഗവാന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ആ ഭഗവാന്റെ ആ ചൈതന്യത്തെ നിങ്ങൾ അനുഭവിച്ചറിയുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.